അന്നത്തെ ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടിയതിൻ്റെ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല ചെത്തിമറ്റം തറവാട്ടിൽ. എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലും മൂകത തളം കെട്ടി നിന്നു അവിടെ ആകമാനം. കുട്ടികൾ മാത്രം അവരുടേതായ കളികളിലായിരുന്നു. രാത്രി ഭക്ഷണവും ഒന്നിച്ച് കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. വല്യപ്പച്ചൻ മരിച്ചതിന് ശേഷം മാസത്തിൽ ഒരു ഞായറാഴ്ച എല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടും. അതൊരു പതിവാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ കൂടലിന് സിസിലി ചേച്ചിയുടെ സാഹചര്യങ്ങൾ എല്ലാവരെയും ആശങ്കയിലാഴ്ത്തിയിരുന്നു. സാം തിരിച്ചിറങ്ങിയാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നതായിരുന്നു അവരുടെ ഏറെ ചർച്ച. രാത്രിയോടെ എല്ലാവരും വീടുകളിലേക്ക് പുറപ്പെട്ടു. കുറേ സമയം കളിച്ചതിൻ്റെ ക്ഷീണം കൊണ്ടാവാം മോൾ നേരത്തെ തന്നെ ഉറങ്ങി. മനുമോനും എന്തോ പഠിക്കാനുണ്ടെന്നും പറഞ്ഞ് റൂമിൽ പോയി. പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാൻ എന്താണെന്ന് ആലോചിച്ച സോഫി കിച്ചണിൽ വട്ടം കറങ്ങി. ഇന്ന് തറവാട്ടിലേക്ക് പോകുന്നത് കൊണ്ട് മേരി ചേച്ചി വന്നിട്ടില്ല. പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ചേച്ചി ആക്കി വെക്കുമായിരുന്നു. ഉഴുന്ന് വെള്ളത്തിലിടുകയും ചെയ്തിട്ടില്ല. നാളെ പൂരിയും മസാലക്കറിയും ഉണ്ടാക്കാം. ഒടുവിൽ ഉത്തരം കിട്ടി അവൾക്ക്. കുടിക്കാനുള്ള വെള്ളവും എടുത്ത് സോഫി റൂമിലേക്ക് നടന്നു. റൂമിൽ ആൽബി ഉണ്ടായിരുന്നില്ല. മുകളിലത്തെ ഹാളിൽ ലൈറ്റ് ഇട്ടിരിക്കുന്ന കണ്ട് സോഫി സ്റ്റെയർ കയറി ഓഫീസ് റൂമിലുണ്ടായിരുന്നു ആൽബി. സോഫി, നീ കിടന്നോ, കുറച്ച് ജോലിയുണ്ട്. കഴിയുമ്പോൾ ലേറ്റാകും. മെയിൽ വന്ന് കിടപ്പുണ്ട്. ബുധനാഴ്ച പോകേണ്ടി വരും. നാളെ പോയി ടിക്കറ്റ് എടുക്കണം. ചെയ്യുന്ന ജോലികളിൽ മുഴുകിക്കൊണ്ട് അവളെ നോക്കാതെ തന്നെ പറഞ്ഞു അവൻ. മറ്റന്നാളോ? സോഫി അതിശയത്തോടെ ചോദിച്ചു. അതെ, മറ്റന്നാൾ. അതിനെന്താ വേണേ? ഒരാഴ്ച ദാ എന്ന് പറയുന്നതിലെ പോകും. ദാ പോയി ദാ വന്നു. ആൽബിക്ക് സോഫിയുടെ പ്രകൃതം നന്നായി അറിയാവുന്നതുകൊണ്ട് ലാഘവത്തോടെ പറഞ്ഞു അവൻ. എന്നാലും ഇത്ര പെട്ടെന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പോക്ക് തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ട് ചുണ്ട് കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് സോഫി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തായാലും പോണം. ഞാൻ പറഞ്ഞല്ലോ, കാശിൻ്റെ കുറച്ച് കാര്യങ്ങൾ കമ്പനിയുമായി എഗ്രിമെൻ്റ് ചെയ്യാനുണ്ട്. മാത്രമല്ല പെൻഡിങ് പൈസ വാങ്ങുകയും ചെയ്യണം. നിനക്കറിയാലോ എത്ര പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന്. ഇത് തന്നെ വർക്ക് ഓവർലോഡായിട്ടും കൂടുതൽ പൈസ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഈ പ്രൊജക്റ്റിൻ്റെ വർക്ക് ഏറ്റെടുത്തത്. പിന്നെ സാലറി സർട്ടിഫിക്കറ്റിൽ വെച്ച് കിട്ടുന്ന 10 ലക്ഷം, അതൊക്കെയാണ് എൻ്റെ പ്രതീക്ഷ. ബാർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം സോൾവായി. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും അത് തന്നെ പറഞ്ഞിരുന്നിട്ട് എന്ത് കാര്യം. എന്തായാലും പോണം, നീ പോയി കിടക്കാൻ നോക്ക്. നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ. ആൽബി മോണിറ്ററിൽ നിന്നും കണ്ണെടുത്ത് അവളെ നോക്കി പറഞ്ഞു. അവനെ നോക്കാതെ താഴെ നോക്കി നിൽക്കുകയാണ് സോഫി. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടെന്ന് മനസ്സിലായി അവന്. കൂടുതൽ സ്നേഹം കാണിക്കാൻ നിന്നാൽ അവൾ കൂടുതൽ സങ്കടപ്പെടുമെന്നുള്ളത് കൊണ്ട് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഇപ്പോഴും കുട്ടികളെ മാറിയിട്ടില്ല പെണ്ണ്. സോഫി, നമ്മുടെ മധുവിധ നാളുകളല്ല ഇപ്പോൾ, ഓർമ്മ വേണം കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോകാൻ തീരുമാനിച്ചാൽ അതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടാകും. അല്ലാതെ നിന്നെയും മക്കളെയും പിരിഞ്ഞിരിക്കാനായിട്ടും മനസ്സുണ്ടായിട്ടല്ല. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലെന്നുണ്ടോ? ആൽബിയുടെ മുഖം ചുവന്ന കണ്ട് ഇനിയും അവിടെ നിൽക്കുന്നത് പന്തിയില്ലെന്ന് തോന്നി അവൾക്ക്. ഇച്ഛാന തീരുമാനം പോലെ നടക്കട്ടെ, ഇനി ഞാനൊരു തടസ്സവും പറയുന്നില്ല. പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ച് പിടിച്ച് തിരിഞ്ഞു നടന്ന സോഫി പോകുമ്പോൾ അവൾ സ്വയം പറയുന്ന കേട്ട ആൽബി.
അപ്പോഴേ പറഞ്ഞതാ അതും ഇതും ഒന്നും തുടങ്ങാൻ പോകണ്ടെന്ന്. ഉള്ളത് വെച്ച് സമാധാനത്തിൽ കഴിഞ്ഞാൽ മതിയായിരുന്നു. വാലിന് തീ പിടിച്ച പോലെ നടക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവളെ വീർപ്പിച്ച് പിടിച്ച മുഖവും പിറുപിറുക്കുന്ന കണ്ടപ്പോൾ വേദനയോടെ ഒന്ന് ചിരിച്ചു ആൽബി. ഒരു നിമിഷം പോലും അവളെയും മക്കളെയും പിരിഞ്ഞിരിക്കാൻ തനിക്കും കഴിയില്ല എന്നത് സത്യം തന്നെ. എന്നാലും ഈ പോക്ക് ഒഴിവാക്കാൻ ഒരു നിർവാഹവും ഇല്ല. കുറച്ച് ഗൗരവത്തിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ആൽബി സോഫി പോയ ഭാഗത്തേക്കൊന്ന് നോക്കി വീണ്ടും തൻ്റെ ജോലികളിൽ മുഴുകി. ബെഡിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന സോഫി ഉറക്കം അവളെ കൺപോളകളെ തഴുകിയില്ല. ആൽബിയുടെ ഹൃദയതാളം കേൾക്കാതെ തനിക്കുറങ്ങാൻ കഴിയില്ലെന്നത് അവൾക്കറിയാമായിരുന്നുവെങ്കിലും തൻ്റെ കരഞ്ഞ മുഖം കണ്ടാൽ ഇച്ചാൻ ഇനിയും വഴക്ക് പറയുമെന്നത് ഓർത്തപ്പോൾ അവൾ കമിഴ്ന്ന് കിടന്നു, തലയിണയിൽ മുഖം അമർത്തിക്കൊണ്ട്. ജോലി തീർത്ത് ലൈറ്റ് ഓഫാക്കി താഴേക്കിറങ്ങിയ ആൽബി ഉറക്കം കൺപോളകളിൽ മുത്തമിടാൻ തുടങ്ങിയിരുന്നു. ബെഡ്റൂമിൻ്റെ വാതിൽ ചാരിയിട്ടിട്ടേയുള്ളൂ സോഫി. ബെഡ്റൂം ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ സോഫി കമിഴ്ന്ന് കിടക്കുന്നത് കണ്ടു അവൻ. ആൽബിയുടെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ച സോഫി വാഷ്റൂമിൽ പോയി തിരികെ വന്ന മാതാവിൻ്റെ ഫോട്ടോ നോക്കിയെന്ന നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു ആൽബി ബെഡിലിരുന്നു. സോഫി ഒന്നുകൂടി നോക്കിക്കൊണ്ട് പുതപ്പെടുത്ത് അവൾക്ക് മേലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവളെ നെറ്റിയുടെ മേലേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ച നെറ്റിയിൽ സ്നേഹമുദ്രണം പതിപ്പിച്ചു. അതിലും കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല സോഫിക്ക്. പെട്ടെന്ന് തിരിഞ്ഞ് ആൽബിയുടെ കഴുത്തിലൂടെ ഇരു കൈകളും ചുറ്റിപ്പിടിച്ചു സോഫി. അത് ശരി, ഉറങ്ങിയില്ലായിരുന്നോ പെണ്ണേ? അവളിലേക്ക് അമർന്നുകൊണ്ട് കാതിൽ ചോദിക്കുന്നതോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാതിൽ പതിയെ മുത്തമിടാൻ തുടങ്ങിയിരുന്നു. ഇച്ചാ, ഈ നെഞ്ചിൽ മുഖം ചേർക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയോ? അവളുടെ സ്വരം നേർത്തു. അതിനോടൊപ്പം ഉയർന്ന തേങ്ങൽ അവൻ്റെ ഹൃദയത്തിൽ വേദന നിറച്ചു. നീ എൻ്റെ ജീവനല്ലേ പെണ്ണേ, പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തും കഴുത്തിലും മാറി മാറി ഉമ്മ വെച്ചു അവൻ. അവൻ്റെ ചുടുശ്വാസം അവളുടെ ശരീരത്തിൽ പതിഞ്ഞു. സോഫിയുടെ കരങ്ങൾ അവൻ്റെ പിൻകഴുത്തിലും പിടിമുറുക്കിക്കൊണ്ടിരുന്നു. അവരുടേതായ ലോകത്തിലായിരുന്നു രണ്ടുപേരും. ശിൽക്കാരങ്ങൾ ചുവരിൽ തട്ടി പ്രതിധ്വനിച്ചു. അവളുടെ ഞരക്കവും മൂളലും അവൻ്റെ ആവേശത്തെ ഉണർത്തി. കൂടുതൽ ആവേശത്തോടെ അവൻ്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. മറുതീർത്ത വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. അവളെ ശരീരത്തിൽ ഒഴുകി നടന്നു അവൻ്റെ അധരം. ശാസനയോടെ അവൾ തടഞ്ഞു വെച്ചു. അപ്പോഴേക്കൊന്നുയർന്ന് അവളുടെ അധരം നുകർന്നു അവൻ. ചുണ്ടുകൾ പരസ്പരം മത്സരിച്ച് പുണർന്നു. ഇടയ്ക്ക് വാ ഒന്ന് തുറന്നു പോയപ്പോൾ അവളുടെ വായിലേക്ക് അവൻ്റെ നാവ് നൂഴ്ന്നു കയറി. ഇണചേരുന്ന നാഗങ്ങളെപ്പോലെ നാവുകൾ പരസ്പരം കേട്ടുപുണർന്നു. ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ അവൻ്റെ നെഞ്ചിൽ കൈകൊണ്ട് അമർത്തി തള്ളി മാറ്റി സോഫി. കിതച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. അവൻ്റെ താടി രോമങ്ങൾ ദേഹത്തുരസി നീങ്ങിയപ്പോൾ ഉയർന്നു പൊങ്ങി അവള്. വയറിലും സ്വർണ്ണരോമങ്ങൾ പാദ തെളിയിച്ച നാഭിച്ചുഴിയിൽ നിന്നും കീഴോട്ട് ചലിച്ചപ്പോൾ ശാസനയോടെ അവനെ തന്നിലേക്ക് അമർത്തി പിടിച്ചു സോഫി.
ഇനിയും മാറിയില്ലേ നിന്റെ നാണം? അവളെ ചുവന്ന മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ ഒരു വശത്തേക്ക് മുഖം തിരിച്ചു അവള്. ബെഡ്ഷീറ്റിൽ വിരലുകളും അള്ളിപ്പിടിച്ചുകൊണ്ട് അവളുടെ ഭാവം അവനെ ആവേശം കൊള്ളിച്ചു. അനുഭൂതിയുടെ തീരങ്ങളിൽ ഒന്നിച്ച് നനഞ്ഞു കയറി ഇരുവരും. കിതപ്പോടെ അവളിലേക്ക് ചാഞ്ഞു അവൻ. അവൻ്റെ വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ച് നഗ്നമായ പുറത്ത് തൻ്റെ വിരലുകൾ കൊണ്ട് തഴുകുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവിടുന്ന് മടർന്നു മാറി ഒരു വശത്തേക്ക് തല ചെരിച്ച് കിടന്ന അവൻ്റെ ഇടനെഞ്ചിലേക്ക് തല ഉയർത്തി വെച്ച് വലത് കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു സോഫി. ആൽബിയുടെ ഇടത് കൈ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു അപ്പോഴും. രാവിലെ ഉണർന്ന് സോഫി ആൽബിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് മുടി വാരി ചുറ്റി എഴുന്നേറ്റു. ആൽബി പോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല അവൾക്ക്. എന്നാലും പോക്ക് അനിവാര്യമായതുകൊണ്ട് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു അവൾ. കുളി കഴിഞ്ഞ് അടുക്കളയിൽ കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചു. അപ്പോഴേക്കും മേരി ചേച്ചി വന്നു. ആൽബി പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് വിഷമം തോന്നി. സോഫി മോളെ, ചേച്ചിക്ക് 4 ദിവസം ലീവ് വേണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചേച്ചി സീരിയസ് ആയിട്ട് കിടക്കുകയാണ്, ഒന്ന് പോയി നോക്കണം. ഇന്നും നാളെയെന്നും പറഞ്ഞ് കിടക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അല്ലേ നമ്മുടെ സാർ, അവർ ജീവിച്ചിരിക്കുമ്പോൾ അല്ലേ നമ്മുടെ സാമീപ്യം അവർക്ക് വേണ്ടത്. മരിച്ചു കഴിഞ്ഞിട്ട് കുറേ പൂവും പുഷ്പവും ഒക്കെ കൊണ്ട് കല്ലറയിൽ വെച്ചിട്ട് എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ നന്നായി നോക്കണം. പെട്ടെന്നാണ് അസുഖബാധിതയായത്. കിടന്ന് നരയ്ക്കാതിരുന്നാൽ മതിയായിരുന്നു. ആൽബിക്കുഞ്ഞ് പോകുന്ന കാര്യം അറിഞ്ഞില്ലല്ലോ മോളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മേരി ചേച്ചി വിഷമത്തോടെ ചോദിച്ചു. ചേച്ചി വിഷമിക്കണ്ട, മമ്മിയോട് ഇവിടേക്ക് വരാൻ പറയാം. ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, മമ്മിയും പപ്പായും ഇവിടെ നിൽക്കട്ടെ. ചേച്ചി പറഞ്ഞ പോലെ നമ്മളെക്കൊണ്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയം ഹോസ്പിറ്റലിൽ കഴിയുമ്പോഴല്ലേ, അതും അവസാന നിമിഷം പരിചരിക്കാൻ കഴിയുന്നത് വലിയ കാര്യം തന്നെ. ചേച്ചി പോയിട്ട് വാ, സോഫി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനി ആൽബിക്കുഞ്ഞ് എന്താ പറയാവോ? മേരി ചേച്ചി പറഞ്ഞപ്പോൾ സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാനെ ഞാൻ സമ്മതിപ്പിക്കാം, ചേച്ചി ലീവ് ആവശ്യമുള്ളപ്പോൾ എടുത്തു പോയിട്ട് വാ. സോഫി അവിടെ കയ്യിൽ പിടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. കാലത്തെ ജോലികളെല്ലാം ഒതുക്കി സ്കൂളിലേക്ക് പോകാനൊരുങ്ങി. അമ്മ, ഈ ഇവമോളൊന്നും കേൾക്കുന്നില്ല കേട്ടോ. മോൾക്ക് സോക്സ് ഇട്ട് കൊടുക്കാനുള്ള തത്രപ്പാടിലാണ് മനുമോൻ. മോളെ വെറുതെ കളിച്ച് സമയം കളയാതെ പെട്ടെന്ന് നോക്കു മോളെ. സോഫി മുടി ചീകി കെട്ടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. ആൽബി കോളി കഴിഞ്ഞിറങ്ങി വന്ന് സോഫി നിൽക്കുന്നതിൻ്റെ പിന്നിൽ വന്ന് നിന്നവളെ വട്ടം പിടിച്ചുകൊണ്ട് കഴുത്തിലും ചെവിക്കുമിടയിലും മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണാടിയിൽ നോക്കി. ദീച്ച, അല്ലെങ്കിൽ തന്നെ വൈകി കേട്ടോ. സെൻറ്റ് ജോൺസ് പോയ പിന്നെ ഈച്ച തന്നെ കൊണ്ടുവിടേണ്ടി വരും. തോളിൽ തലവെച്ച് നിൽക്കുന്ന ആൽബിയുടെ നനഞ്ഞ മുടിയിൽ വിരൽ കടത്തിയൊന്ന് കുടഞ്ഞുകൊണ്ട് പറഞ്ഞു അവള്. ഇന്ന് ഞാൻ കൊണ്ടുവിടാൻ പെണേ, നാളെ ഞാൻ പോയ പിന്നെ വന്നിട്ടല്ലേ ഒരു യാത്ര. കുറച്ച് ജോലികൾ ഓഫീസിലുണ്ട്, വൈകി വരാൻ നാളെ മോർണിംഗ് പോണം. ആൽബി അത് പറഞ്ഞപ്പോൾ ഉള്ളം വേദനിച്ചുവെങ്കിലും ഒന്നും മിണ്ടാതെ നിന്നു സോഫി. അപ്പേ പോയി വരുമോ എനിക്ക് പാട്ട് പാടുന്ന ബാർബി ഡോളിനെ വാങ്ങി വരണം കേട്ടോ. എൻ്റെ ക്ലാസ്സിലെ ജൂലിയ അവളുടെ പപ്പ കൊണ്ടുവന്ന ബാർബി ആരും കാണാതെ കൊണ്ടുവന്നിരുന്നു ഒരു ദിവസം. എന്ത് ഭംഗിയാണെന്ന് അറിയാമോ അത് കണ്ണ് ചിമന്ന് കാണാൻ. മോൾ പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ആൽബി വേഗം സോഫിയെ വിട്ടുമാറി. ടേബിളിൽ നിന്നും അയൺ ചെയ്തു വെച്ച വെള്ള ജുബയും മുണ്ടും എടുത്തു.
അപ്പ പോയി വരുമ്പോൾ ഉറപ്പായും എൻ്റെ മോൾക്ക് ബാർബി കൊണ്ടുവന്നിരിക്കും. എളുപ്പം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്ക്. അപ്പ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇപ്പോൾ വരാം. ആൽബി തിരിഞ്ഞ് മോളെ നോക്കി പറയുമ്പോഴാണ് മനുട്ടൻ വാതിൽക്ക് നിൽക്കുന്ന കണ്ടത്. അവൻ്റെ മുഖം മാറിയിട്ടുണ്ട്. എന്നതാടവേ, നിനക്കൊന്നും വേണ്ടേ അപ്പ പോയി വരുമ്പോൾ? ആൽബി സ്വതസിദ്ധമായ ചിരിയോടെ മോനെ നോക്കി ചോദിച്ചു. വേണ്ടപ്പേ, അപ്പ പോകുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, മോൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി ഒന്നും മിണ്ടാതെ ചുമരിൽ ചാരി നിന്നു. അവളുടെ ഹൃദയം അലമുറയിടുകയാണെന്ന് മറ്റാരേക്കാളും നന്നായി അവനറിയാം. മക്കൾ പോയി കഴിക്ക്, അപ്പ ഇപ്പോൾ വരാം പറഞ്ഞുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ കയറി ആൽബി. സോഫിയും മക്കളും കൂടെ പോയി ആഹാരം വിളമ്പി വെച്ചു. അപ്പോഴേക്കും ആൽബി വന്നു. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിച്ചെഴുന്നേറ്റു. ചേച്ചി, മക്കളെ ഇന്ന് വണ്ടിയിൽ കയറ്റി കൊടുക്കണേ, ഞാൻ സോഫിയെ കൊണ്ട് വിട്ടിട്ട് വരാം. വഴക്ക് കൂടാതെ ഇരിക്കണം കേട്ടോ. മക്കളെ നോക്കി പറഞ്ഞുകൊണ്ട് കീ എടുത്തു ആൽബി. സോഫി വേഗം ബാഗെടുത്ത് മക്കൾക്ക് രണ്ടുപേർക്കും ഉമ്മ കൊടുത്ത് ആൽബിയുടെ ബുള്ളറ്റിൻ്റെ പിന്നിൽ കയറിയിരുന്നു കൊണ്ട് അവൻ്റെ വയറിന് മീതെ കൂടി വട്ടം പിടിച്ചു. ആൽബി തൻ്റെ ഇടത് കൈകൊണ്ട് അവളെ തന്നെ ചുറ്റി പിടിച്ചിരിക്കുന്ന കയ്യിൽ പിടിച്ചൊന്ന് അമർത്തിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സോഫിയുടെ മൗനം അവനെ വേദനിപ്പിച്ചുവെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൾ പൊട്ടിപ്പോകുമെന്നതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടിയില്ല അവനും. അതേ സോഫി, ഞാൻ തറവാട്ടിലൊന്ന് പോകും. നാളെ പോകുന്ന കാര്യമൊന്ന് പറയാൻ എബി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മമ്മിയോടും പപ്പയോടും ഇവിടെ ഒന്ന് നിൽക്കാൻ പറയണം. ആൽബി പറഞ്ഞു കേട്ട് സോഫി ഒന്ന് മൂളി. ഈ സമയം ആൽബിയുടെ ഫോൺ റിങ് ചെയ്തു. ആൽബി ഫോൺ എടുത്ത് നോക്കി. പപ്പയാണ് പറഞ്ഞുകൊണ്ട് വണ്ടി ഒതുക്കി നിർത്തി ആൽബി ഫോൺ എടുത്തു. എന്നതാ പറയുന്നേ, വസൂരിയാണെന്നോ? സോഫിയും അവൻ പറയുന്നത് ശ്രദ്ധിച്ചു. ഇനിയിപ്പോൾ എന്നാ ചെയ്യും? ഞാൻ അവിടേക്ക് വരാനിരിക്കുകയായിരുന്നു. നാളെ പോകുന്ന കാര്യം പറയാൻ. ഇല്ല, ഇനി വരുന്നില്ല. പപ്പ വിഷമിക്കണ്ട. പപ്പയെ വന്ന് കണ്ടെന്ന് വെച്ച് എനിക്ക് പിടിക്കുകയൊന്നുമില്ല. ആ പേടി ഉണ്ടായിട്ടില്ല. ഇനി അവിടെ പോയി എങ്ങാനും വന്നാ പിന്നെ അവിടുന്ന് പോരാൻ കഴിയില്ല. അതാണ് ഞാൻ വിളിക്കാം. സോഫി സ്കൂളിലാക്കാൻ പോവുകയാണ്, വന്നിട്ട് വിളിക്കാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ആൽബി. ആർക്കേച്ചാ? സോഫി ചോദിച്ചു. മമ്മിക്ക് ഇന്നലെ പനി വരുന്നത് പോലെ ഇന്ന് പറഞ്ഞായിരുന്നു, ഇതിൻ്റെ ആയിരിക്കും ആൽബി പറഞ്ഞു. അപ്പോൾ മമ്മിക്ക് വരാൻ കഴിയില്ല, മേരി ചേച്ചി ലീവ് പോവുകയും ചെയ്താ. സോഫി പറഞ്ഞു കേട്ട് ആൽബി തല ചെരിച്ച് അവളെ നോക്കി. ചേച്ചിക്ക് എന്താ ലീവ്? ആൽബി ഗൗരവത്തിൽ ചോദിച്ചു. സോഫി കാര്യം പറഞ്ഞപ്പോൾ ആൽബി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു. തനിയെ വിട്ടിട്ട് പോകാനും ആകില്ലല്ലോ, അതായിരുന്നു അവൻ്റെ ഉള്ളിൽ. സോഫിയെ സ്കൂളിലാക്കി ഓഫീസിലേക്ക് പോയി ആൽബി. അലോഷി ആൽബിയുടെ ഓഫീസിലെത്തി. പാഴ്സൽ വണ്ടിയുടെ വിവരം ചോദിക്കാനാണ് അലോഷി വന്നത്. ഉദയം ലോറി സർവീസ് ആൽബിയുടെ കമ്പനിയുമായി ടൈപ്പിലാണ്. ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു. നാളെ മോർണിംഗ് പോകാമെന്ന് തീരുമാനിച്ചു. ഒരു കാര്യമുണ്ട്. ആൽബി എല്ലാം പറഞ്ഞു. ആൽബിച്ച, ഞാനിവിടെ ജീവനോടെ ഇരിക്കുമ്പോൾ സോഫി ചേച്ചിക്കും മക്കൾക്കും ഒരാപത്തും വരില്ല. ധൈര്യമായി പോയിട്ട് വാ. ആൽബിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു അലോഷി. അലോഷി പോയതിനു ശേഷം ഓഫീസിൽ വേണ്ട ഫയലെല്ലാം ചെക്ക് ചെയ്തു ആൽബി. ചെയ്തു തീർക്കേണ്ട ജോലികളെല്ലാം ഒതുക്കി. ബാങ്കിൽ വിളിച്ച് അത്യാവശ്യം ട്രാൻസാക്ഷൻ തൻ്റെ അഭാവത്തിലും നടത്താൻ വേണ്ട നിർദ്ദേശം നൽകി.
മാനേജർ അടുപ്പത്തിലായതുകൊണ്ട് എന്ത് സഹായം അയാളുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാം. ചെക്ക് സൈൻ ചെയ്ത് ബാങ്കിൽ കൊണ്ടു കൊടുക്കാൻ ടീച്ചറിനെ ഏർപ്പാടാക്കി. ഉച്ചത്തെ ഇന്റർവെൽ സമയം കഴിക്കുന്നതിന് മുൻപ് സോഫി വിളിച്ചപ്പോഴാണ് താൻ ആഹാരം കഴിക്കാൻ പോലും മറന്നുപോയെന്ന ഓർമ്മയിൽ വന്നത് അവൻ്റെ. കഴിച്ചെന്ന് സോഫിയോട് കള്ളം പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലികളിൽ മുഴുകിയവൻ രാത്രി ഏറെ വൈകിയാണ് വീട്ടിലെത്തിയത്. ആൽബി സോഫി കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്ത് അയൺ ചെയ്ത് വെച്ചു. സോഫി, അധികമൊന്നും വേണ്ട, 4 ഷർട്ടും 4 പാൻറ്റും ഇന്നേഴ്സും മാത്രം മതി. ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. കുളിക്കാൻ ടവലെടുത്ത് വാഷ്റൂമിലേക്ക് നടക്കാനിടയിൽ പറഞ്ഞു അവൻ. അതെ, അത്രേ എടുത്തിട്ടുള്ളൂ. വിദേശത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് പാനും ഷർട്ടും ധരിക്കുന്നത് ആൽബി. നാട്ടിലാണെങ്കിൽ മുണ്ടും ജുബയും വിട്ടൊരു കളിയില്ല. കുളി കഴിഞ്ഞ് ആൽബി വരുമ്പോഴേക്കും ആഹാരം എടുത്തു വെച്ചു സോഫി. മക്കൾ കഴിച്ചോ അതോ കഴിക്കാതെയാണോ ഉറങ്ങിയത്? മക്കളെ റൂമിൻ്റെ വാതിൽ നിന്ന് തുറന്ന് നോക്കി ആൽബി ചോദിച്ചു. രണ്ടുപേരും നല്ല ഉറക്കത്തിലായിരുന്നു. കഴിച്ച് കുറേ നേരം അപ്പയെ നോക്കിയിരുന്നു. പിന്നെ മോൾ ഉറക്കം തൂങ്ങുന്ന കണ്ടപ്പോൾ നിർബന്ധിച്ച് കഴിപ്പിച്ചു. സോഫി പറഞ്ഞു. അത് നന്നായി, ഇനി ഒരാഴ്ച ഉണ്ടാകില്ലല്ലോ, അതുകൊണ്ട് ഓഫീസിലെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ ടീച്ചർ ആകെ സംശയമായിരിക്കും, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. ആൽബി പറഞ്ഞു. ചപ്പാത്തി പൊടിച്ച് വെറുതെ ഇരിക്കുന്ന സോഫി എന്ന് നോക്കി ആൽബി. ഈ ലോകത്തൊന്നുമല്ല എന്നവളുടെ ഇരിപ്പ് കണ്ടാൽ അറിയാം. ആൽബി ചപ്പാത്തി പൊടിച്ച് കറിയിൽ മുക്കി സോഫിയുടെ വായിൽ വെച്ച് കൊടുത്തു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണുകയെ ഹൃദയം പിടഞ്ഞു അവൻ്റെ. സോഫി, നിന്റെ വിഷമം എനിക്കറിയാം. പക്ഷേ എന്തിനാണ് നിങ്ങനെ വിഷമിക്കുന്നത്? ഒരാഴ്ചത്തെ അല്ലാതെ ഒരു വർഷം അവിടെ നിൽക്കാൻ വേണ്ടിയല്ല പെണ്ണെ ഞാൻ പോകുന്നത്. നിന്റെ ഈ നിറഞ്ഞ മിഴികൾ കണ്ടുപോയാൽ എനിക്കവിടെ സമാധാനം ഉണ്ടാകുമോ? ആൽബി പറഞ്ഞപ്പോൾ പുറം കൈകൊണ്ട് വേഗം കണ്ണ് തുടച്ചു സോഫി. വെറുതെ ഓരോന്നും ഓർത്തു പോയിച്ചാ, സാരില്ല, പറഞ്ഞതുപോലെ ഒരാഴ്ച വേഗം കഴിഞ്ഞു പോകും. പിന്നെ മേരി ചേച്ചി മറ്റന്നാൾ മുതൽ ലീവാണ്. സോഫി ചപ്പാത്തി പൊട്ടിച്ച് കറിയിൽ മുക്കി ആൽബിയുടെ വായിൽ വെച്ച് കൊടുത്തു. മേരി ചേച്ചി ഇവിടെ ഉണ്ടല്ലോ എന്ന സമാധാനത്തിലായിരുന്നു. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അല്ലു വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, രാത്രി കിടക്കാൻ അല്ലുവിൻ്റെ വീട്ടിൽ പോയാൽ മതി. നാളെ ബുധൻ, വെള്ളിയാഴ്ച നീ വീട്ടിൽ പൊയ്ക്കോ, 2 ദിവസം അവിടെ നിന്നോ. ഞായറാഴ്ച രാത്രി വന്നാൽ മതി, ആൽബി പറഞ്ഞു. ഞാൻ ഒരാഴ്ച ലീവ് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കിട്ടിയാൽ പിന്നെ മക്കൾ വരുമ്പോൾ ഇവിടെ ആളുണ്ടാകുമല്ലോ. ഡിയോ ഇൻസ്പെക്ഷൻ വരുന്നുണ്ട്, എന്നാണെന്ന് അറിയുകയില്ല. ലീവ് എടുത്താൽ ചിലപ്പോൾ പ്രശ്നമാകും. ലീവ് കിട്ടിയില്ലെങ്കിൽ മക്കൾ വരുമ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സോഫി മുഴുവനാക്കാതെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, മക്കളെ വല്യമ്മച്ചിയുടെ വീട്ടിൽ ഇറക്കാൻ പറയാം. നീ സ്കൂൾ വിട്ട് വരുമ്പോൾ അവിടെ കയറി അവരെ കൂട്ടി വന്നാൽ മതി. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ഇരിക്കുന്നെന്ന ടെൻഷൻ വേണ്ടല്ലോ. ആൽബി പറഞ്ഞപ്പോൾ അത് നല്ല കാര്യമാണെന്ന് അവൾക്കും തോന്നി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് സോഫി കൈ കഴുകി എഴുന്നേറ്റു. ചന്ദനയാണ് വിളിക്കുന്നത്. ആൽബി പോകുന്ന വിവരം അറിഞ്ഞിട്ട് വിളിക്കുകയാണ്. ഏയ്, അതൊന്നും വേണ്ട മോളെ, ചേച്ചി ഇവിടെ നിന്നോളാം, നാളെ ലീവാണ്. സോഫി പറഞ്ഞ് ശ്രദ്ധിച്ചു ആൽബി. ഞാൻ ഇച്ചിനോട് പറയട്ടെ, എന്നിട്ട് നീ പറയുന്നത് കേൾക്ക്. ശരി, ഞാൻ കൊടുക്കാം. പറഞ്ഞിട്ട് സോഫി ഫോൺ ആൽബിക്ക് നീട്ടി. ചന്ദനയാ. ആൽബി ഫോൺ വാങ്ങി. ഹലോ ചന്ദന. ചന്ദന പറയുന്ന കേട്ട് സോഫി നോക്കി ആൽബി.
അന്യരാണെന്ന് തോന്നിയിട്ടല്ല ചന്ദന. ശരി ശരി, ഞാൻ പറയാം. സോഫി അവിടേക്ക് വരും, പോരെ? ഒടുവിൽ തോൽവി സമ്മതിച്ചു ആൽബി. ഫോൺ വെച്ചു അവൻ. നാളെ കാലത്ത് എന്നെ കൊണ്ടുവിടാൻ അലോഷി വരുമ്പോൾ ചന്ദന കൂടി വരുമെന്ന്. നിന്നെയും മക്കളെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഒരാഴ്ച അവിടെ നിൽക്കാന്നാണ് പറയുന്നത്. അവരെ അന്യരായി കാണുമെന്നൊക്കെയാണ് അവൾ പറയുന്നത്. എന്തായാലും അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. നിന്നെയും മക്കളെയും അവിടെ നിർത്തി പോകുമ്പോൾ ഒരു സമാധാനം ഉണ്ടാക്കുകയും ചെയ്യും. ഇനിയൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. ഞാൻ വരുന്നത് വരെ അവിടെ നിന്നാൽ മതി. കുറച്ചു ദൂരമുണ്ട് നിന്റെ സ്കൂളിൽ നിന്നും വരാൻ. മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. അല്ലുവിൻ്റെ പ്രാണനും ജീവനും ഒരേ സ്കൂളിൽ തന്നെയല്ലേ. അവിടെ വണ്ടിയിൽ വിട്ടാൽ മതി. എന്തായാലും ആശ്വാസമായി. പറഞ്ഞുകൊണ്ട് കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റു ആൽബി. പാത്രങ്ങളെടുത്ത് വെക്കാൻ അവളെ സഹായിച്ച് ഒപ്പം നിന്നു ആൽബി. മക്കളെ നന്നായി പുതപ്പിച്ചുകൊണ്ട് രണ്ടുപേരുടെയും നെറ്റിയിൽ മുത്തം കൊടുത്തു. സോഫി വെള്ളം ജഗ്ഗിലെടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. നാളെ സ്കൂളിൽ വിടണ്ടേ ഇവരെ? ഏതായാലും 10 മണിക്കിറങ്ങും. എൻ്റെ മക്കൾ വേണം ഇവിടെ. ആൽബി പറഞ്ഞിട്ട് റൂമിൽ നിന്നും ഇറങ്ങി. സോഫി മക്കളെ ഒന്ന് നോക്കിക്കൊണ്ട് വാതിലടച്ചു. ആൽബിയുടെ പിന്നാലെ നടന്നു. ആൽബി ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് കിടക്കുന്നുണ്ട്. സോഫി നൈറ്റ് ഡ്രസ്സ് എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. തിരികെ വന്ന് മുടി പൊക്കി കെട്ടിവെച്ച് ആൽബിയുടെ അടുത്ത് വന്നിരുന്നു. നേരം ഒരുപാടായി, കിടക്കാം പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വെച്ചു ആൽബി. സോഫി ലൈറ്റ് ഓഫാക്കി അവൻ്റെ അരികിൽ കിടന്നു. ആൽബിയുടെ നെഞ്ചിൽ തല വെച്ച് കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. ആൽബി അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. സംസാരം നിലച്ചപ്പോൾ ശരീരങ്ങൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ഗാഢമായി പുണർന്നുകൊണ്ട് ആൽബിയും സോഫിയും ചുംബനങ്ങൾ കൊണ്ട് മത്സരിച്ചു. ഓരോ തവണ അവളെ അടഞ്ഞ മിഴികളിൽ ചുംബിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആവേശത്തോടെ അവളെ വീണ്ടും വീണ്ടും പുണർന്നു ആൽബി. മറതീർത്ത വസ്ത്രങ്ങൾ ഓരോന്നായി ഊരി മാറ്റിയവൻ അവളിലേക്ക് മഴ പോലെ പെയ്തിറങ്ങി. അവളുടെ നഗ്നമാറിൽ മുഖം അമർത്തി കിടന്നു. അവൻ്റെ നനഞ്ഞു കുതിർന്ന നഗ്നമായി പുറത്ത് തഴുകി തലോടി. ഒന്നും ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു രണ്ടു പേർക്കും. ആവേശത്തോടെ വീണ്ടും വീണ്ടും അവളിലേക്ക് ചാഞ്ഞു അവൻ. പുലരാൻ തുടങ്ങുമ്പോൾ എപ്പോഴും മയക്കത്തിലേക്ക് വഴുതി വീണു രണ്ടുപേരും. അപ്പോഴും ആൽബിയുടെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു.